ഇന്ന് ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് സ്റ്റീൽ ഫ്രണ്ട് ഡോർ ഫ്രെയിംസിനെ പറ്റിയാണ് ഇത് ടാറ്റാ ജി ഐ ഷീറ്റ് പതിനാറ് കെ ജി വൺ ട്വൻറ്റി ജി എസ് എം ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ് ഇതിന്റെ സൈസ് വരുന്നത് ചുമറ്റിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നസ് ഒമ്പത് ഇഞ്ചാണ് ഫ്രണ്ടിൽ ഉള്ള ഭാഗം നാല് ഇഞ്ച് ആണ് വരുന്നത് എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് അവൈലബിൾ ആണ് ഇത് വരുന്നത് ആറ് ഇഞ്ച് ആണ് ഫ്രണ്ടിൽ നാല് ഇഞ്ച് തിക്നസ് തന്നെയാണ് വരുന്നത് ഇതിന്റെ പ്രൈസ് വരുന്നത് അയ്യായിരത്തി തൊള്ളായിരം ഇത് ആറ് നാലാണ് ഒമ്പത് ഇഞ്ച് ഇഞ്ച് തിക്നസ് വരുന്ന ഫ്രണ്ട് ഡോറിൻ്റെ പൈസ വരുന്നത് ആറായിരത്തൊള്ളായിരം രൂപയാണ് ത്രീ ഫിഫ്റ്റി സെൻറ്റിമീറ്റേഴ്സ് ലെങ്ത്തും വൺ സെവൻറ്റി സെൻറ്റിമീറ്റർ ഹൈറ്റും വരുന്ന ആറ് പാനൽ താഴെയും നാല് പാനൽ മുകളിലുമുള്ള ടെൻ പാനൽസ് വരുന്ന കസ്റ്റം വിൻഡോസ് ആണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ടാറ്റാജി ഐ സിക്സ്റ്റീൻ ഗേജ് ഷീറ്റുകൾ തന്നെയാണ് നമുക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം വിൻഡോസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ ഏത് ഡിസൈന് വേണോ അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും ഇത് നിങ്ങളുടെ വീട്ടിൽ നമ്മൾ എത്തിച്ചിരും ചെയ്യും ഈ വിൻഡോയ്ക്ക് ഇപ്പൊ പ്രൈസ് വരുന്നത് ട്വന്റി എയ്റ്റ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആൻഡ് ടെൻ റുപ്പീസ് ആണ് ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത് ഇപ്പം നിങ്ങളുടെ വീട്ടിലെ ജനലുകളും ഡോറുകളും ഒക്കെ തണുപ്പ് കാലത്തോ അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ തുറക്കാൻ പറ്റാത്ത രീതിയിൽ കുടുങ്ങിപ്പോയതായിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടോ നിങ്ങൾക്ക് വളരെ ഫ്രസ്ട്രേറ്റിംഗ് അല്ലേ അത് ഇതിൻ്റെ കാരണം സിമ്പിളാണ് മരം മോസ്ചർ അബ്സോർബ് ചെയ്യുന്നു മോസ്ചർ അബ്സോർബ് ചെയ്തിട്ട് മരം ചീർത്ത് വരും അത് ഇതിൻ്റെ ഗ്യാപ്പുകളുടെ ഇടയിൽ കുടുങ്ങി പോയിട്ട് നമുക്ക് തുറക്കാൻ പറ്റാതെ ആവുകയാണ് അപ്പോൾ ഇതിന് ഒരു പരിഹാരം നമ്മൾ ചെയ്യുന്നത് എന്താ നമ്മൾ ചിലപ്പോൾ ചവിട്ടി തുറക്കാൻ നോക്കും അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വട്ടം അടച്ച് തുറക്കാൻ ശ്രമിക്കും ചിലപ്പോൾ നമ്മൾ അത് തുറക്കാനേ പിന്നെ ശ്രമിക്കൂല അത് കുടുങ്ങിപ്പോയിട്ടുണ്ടാവുന്നതെന്ന് വിചാരിച്ചിട്ട് പിന്നെ തുറക്കാൻ ശ്രമിക്കൂല ചിലപ്പോൾ നമ്മൾ ആശാരിമാരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് വല്ല ഉളി കൊണ്ടൊക്കെ ചെത്തിയിട്ട് അതിൻ്റെ ഗ്യാപ്പ് വീണ്ടും സൃഷ്ടിക്കാൻ ശ്രമിക്കും ഈ സംഭവങ്ങളെല്ലാം മരത്തിൻ്റെ ഡോറുകളുടെ ഒരു പോരായ്മയാണ് സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസ് ആണെങ്കിൽ ഒരിക്കലും മോയ്സ്ചർ അബ്സോർബ് ചെയ്യാൻ പോകുന്നില്ല അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇഷ്യൂ ഈ ഒരു ബുദ്ധിമുട്ട് ഒരിക്കലും നിങ്ങൾക്ക് വരാനും പോകുന്നില്ല എത്ര വർഷങ്ങളോളം നിങ്ങൾ സ്റ്റീൽ ഡോർസ് അടച്ചിട്ടാലും പിന്നെ നിങ്ങൾ തുറക്കുമ്പോൾ വളരെ സ്മൂത്തായിട്ട് നിങ്ങൾക്ക് തുറക്കാൻ പറ്റും